നമസ്കാരം. ഇന്ത്യയും ഹംഗറിയും തമ്മിലുള്ള വിവിധ തലങ്ങളിലെ ബന്ധം ഇപ്പോൾ കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കാനുള്ള തീരുമാനത്തിലാണ് ഇരു സർക്കാരുകളും. ഹംഗറിയിലെ പ്രമുഖ വിമാന കമ്പനിയായ വിസ് എയർ ബുഡാപെസ്റ്റിൽ നിന്ന് ദിവസവും മുംബൈയിലേക്ക് വിമാന സർവീസ് ആരംഭിക്കാൻ തീരുമാനമായിട്ടുണ്ട്. വലിയ താമസിയാതെ ഡൽഹിയിലേക്കും വിസ് എയറിൻ്റെ വിമാനങ്ങൾ എത്തുന്നുണ്ട്. എയർബസിൻ്റെ ഏറ്റവും നൂതനമായ സംവിധാനങ്ങളുള്ള വിമാനങ്ങളാണ് മുംബൈയിലേക്കുള്ള ഈ യാത്രയിൽ കമ്പനി ഉപയോഗിക്കുന്നത്. ആഴ്ചയിൽ 7 ദിവസവും ഹംഗറിയിൽ നിന്ന് മുംബൈയിലേക്ക് വിമാന സർവീസ് നടത്താനാണ് ഇപ്പോൾ ഇന്ത്യയും ഹംഗറിയും തമ്മിൽ ധാരണയായിരിക്കുന്നത്. ഹംഗറിയുടെ വിദേശകാര്യ വ്യാപാര മന്ത്രി പീറ്റർ സിജാർട്ടോയാണ് ഡൽഹിയിൽ ഇക്കാര്യം അറിയിച്ചത്. ഇരു രാജ്യങ്ങളും തമ്മിൽ വിവിധ തലങ്ങളിൽ നിലനിന്നിരുന്ന ചില പ്രശ്നങ്ങൾ ചർച്ചകളിലൂടെ പരിഹരിച്ചതിന് ശേഷമാണ് ഇപ്പോൾ ഈ ഒരു പുതിയ സംരംഭത്തിന് ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയാകുന്നത്. ടൂറിസ്റ്റുകൾക്കും വിദ്യാർത്ഥികൾക്കും അതുപോലെ വ്യവസായികൾക്കും എല്ലാം തന്നെ ഈ വിമാനയാത്ര വളരെ ഫലപ്രദമാകും എന്നാണ് ഹംഗേറിയൻ വിദേശകാര്യമന്ത്രി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഹംഗറിയിലെ നിരവധി വ്യവസായ സ്ഥാപനങ്ങൾ ഇന്ത്യയിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. വർഷങ്ങളായി തന്നെ അവർ ഇവിടെ ധാരാളം പേർക്ക് തൊഴിൽ നൽകുന്നുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട വസ്തുതയാണ്. അതുപോലെ തന്നെയാണ് ഇന്ത്യയിലെ വിവിധ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ ഹംഗറിയിലും പല സ്ഥാപനങ്ങളും നടത്തുന്നുണ്ട്. കുറേ മേഖലകളിലൊക്കെ തന്നെ പരസ്പര സഹകരണത്തിനായി വിവിധ തടസ്സങ്ങൾ നിലനിന്നിരുന്നു. ഡൽഹിയിൽ നടന്ന ചർച്ചകളിൽ അതെല്ലാം തന്നെ പരിഹരിക്കപ്പെട്ടതായിട്ടാണ് ഇപ്പോൾ ഹംഗേറിയൻ വിദേശകാര്യമന്ത്രി അറിയിക്കുന്നത്. ഇരു രാജ്യങ്ങളിലേക്കും നേരിട്ട് വിമാന സർവീസ് ആരംഭിക്കുന്നത് അക്കാദമിക്, ടൂറിസം, വ്യവസായം തുടങ്ങിയ മേഖലകളിലൊക്കെ തന്നെ ഏറെ സഹായകരമാകും എന്നാണ് ഇരു രാജ്യങ്ങളും പ്രതീക്ഷിക്കുന്നത്. india hungary തമ്മിൽ പതിറ്റാണ്ടുകളായി ഏറ്റവും മികച്ച നല്ല ബന്ധമാണ് പുലർത്തി വന്നിരുന്നത്. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള വിമാന സർവീസ് കൂടി ആരംഭിച്ച് അത് കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനായി ഹംഗറി തന്നെ താല്പര്യമെടുത്താണ് ഇങ്ങോട്ട് വന്നത്. ഇന്ത്യയെ പോലെ ലോകത്തെ ഏറ്റവും അധികം ജനസംഖ്യയുള്ള, ഏറ്റവും അധികം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യവുമായി എല്ലാ തലങ്ങളിലും സഹകരിക്കാൻ ഹംഗറിക്ക് അതിയായ താല്പര്യമുണ്ട് എന്നാണ് വിദേശകാര്യമന്ത്രി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഡൽഹിയിൽ നടന്ന ചർച്ചകളിൽ ഇന്ത്യയിലെയും ഹംഗറിയിലെയും ഉന്നതതല ഉദ്യോഗസ്ഥന്മാർ പങ്കെടുത്തിരുന്നു. തുടർന്നാണ് വിദേശകാര്യമന്ത്രി തന്നെ നേരിട്ട് വാർത്താ സമ്മേളനം നടത്തി ഈ ഒരു സുപ്രധാനമായ തീരുമാനം അറിയിക്കുന്നത്. വിമാന സർവീസ് മാത്രമല്ല, ഇനി അങ്ങോട്ട് എല്ലാ മേഖലകളിലും ഇരു രാജ്യങ്ങളും സഹകരിച്ച് പ്രവർത്തിക്കാൻ തന്നെയാണ് തീരുമാനം. ഈ വർഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം 1.5 ബില്യൺ ഡോളറിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഹെൽ എനർജി പോലെയുള്ള ഹംഗറിയുടെ സ്വന്തം വ്യാവസായിക സാമ്രാജ്യമൊക്കെ തന്നെ ഇന്ത്യയിലും നിരവധി ബിസിനസ്സുകൾ നടത്തുന്ന കാര്യവും ഇപ്പോൾ കൂടുതൽ ഈ ഒരു അവസരത്തിൽ ശ്രദ്ധേയമായി മാറിയിരിക്കുകയാണ്. ഏതായാലും ഈ ഒരു വിമാന സർവീസ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധങ്ങളിൽ പുതിയൊരു തലം തന്നെ ഉണ്ടാക്കും എന്നാണ് ഹംഗറിയും ഇന്ത്യയും പ്രതീക്ഷിക്കുന്നത്. ഹംഗറി ലോകത്തെ വിവിധ രാജ്യ തലസ്ഥാനങ്ങളിലേക്ക് ഇപ്പോൾ വിമാന സർവീസുകൾ നടത്തുന്ന തിരക്കിലാണ്. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം അടുത്തതായി ഡൽഹിയിലേക്കും അവർ വിമാന സർവീസ് ആരംഭിക്കുക എന്നാണ് ഇരു സർക്കാരുകളും ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.